Cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പിണറായിയുടെ തോന്നിയാസങ്ങൾ, ബഡ്ജറ്റിലെ ജനദ്രോഹങ്ങൾ, നികുതികളെല്ലാം കുത്തനെ കൂട്ടി, ഗോപാലിന്റെ ബഡ്ജറ്റ്, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോയിക്കൂടെ.
നികുതിക്കൊള്ള അവസാനിപ്പിക്കുക, സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനുമെതിരെ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ cherupuzha വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. യോഗത്തിൽ തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ ധർണ്ണ മുൻ KPCC member V Krishnan master ഉദ്ഘാടനം ചെയ്തു.
ഓഫീസുകളുടെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ ധർണാ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, കേരളത്തിലെ ഗവൺമെന്റ് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവതരിപ്പിച്ചുള്ള ബഡ്ജറ്റ് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് ജനങ്ങളെയും അതുപോലെ സർക്കാരിനെയും ബോധ്യപ്പെടുത്തുക എന്ന ചുമതലയാണ് ഈ സമരത്തിൽ കൂടി നമ്മൾ നടത്തുന്നത്. ഈ വിലവർദ്ധനവ് ഏറെ കൂടി ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കേരളത്തിലെ പാവപ്പെട്ട ആളുകളൊക്കെ ആഗ്രഹിച്ചത് ഈ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് രക്ഷയുണ്ടാവുന്ന എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടാകും, അതിൽ നിന്നൊരു ആശ്വാസം കിട്ടും. കേന്ദ്ര സർക്കാർ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചില്ലെങ്കിൽ പോലും അവരും ഒരു തരത്തിൽ ഈ സാധാരണക്കാരെ മറന്നുകൊണ്ടുള്ള ഏറ്റവും വലിയ ധനാഢ്യന്മാർക്കുള്ള നികുതി ഇളവും അതുപോലെയുള്ള സാമ്പത്തിക സഹായവും വായ്പയും നൽകുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്. 8 സെന്റ്, 5 സെന്റും 2 സെന്റും 8 സെന്റും ഒക്കെ ഭൂമിയുള്ള ആളുകളുടെ ഭൂമിയുടെ കരം 50% വർദ്ധിപ്പിച്ചു. അതും UDF government ഈ തരത്തിൽ നികുതി വർദ്ധിപ്പിക്കാതിരിക്കുകയും കർഷകർക്ക് ഏക്കർ കണക്ക് ഭൂമിക്ക് രജിസ്ട്രേഷൻ ഫീസ് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ പുതിയ രീതിയിലുള്ള ഭരണപരിഷ്കാരത്തിലേക്ക് മാറുന്നത്.
മണ്ഡലം പ്രസിഡന്റ് TP ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇത്തരത്തിൽ പ്രതിഷേധ ധർണ നടത്തുകയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷത്തിനെ നിലത്തുപോലും നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിണറായി സർക്കാർ അവരുടെ പ്രഖ്യാപനത്തിലൂടെയും നയത്തിലൂടെയും പരിപാടികളിലൂടെയും കൊണ്ടുവന്ന് നടപ്പിലാക്കി വരുന്നത്. ഒരുപക്ഷെ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള നികുതി വർധനവാണ് ഈ ഗവൺമെന്റ് ഭൂനികുതിയുടെ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. 15 വർഷമായ വാഹനങ്ങൾക്ക് വമ്പൻ നികുതി വർധനവ് ചുമത്തുകയും അതുപോലെ തന്നെ ഏറ്റവും സമൂഹത്തിലെ ഉന്നതരായ ആളുകളെ കാര്യമായി ബാധിക്കാത്ത രീതിയിലുള്ള നികുതി നിർദ്ദേശങ്ങളാണ് വെച്ചിട്ടുള്ളത്.
Cherupuzha block Congress president Mahesh Kunnummal, DCC നിർവാഹക സമിതി അംഗങ്ങളായ തങ്കച്ചൻ കാവാലം, ആലയിൽ ബാലകൃഷ്ണൻ എന്നിവരും PV Babu, TV Janardhanan, M Karunakaran, Lalitha Babu, Jiji Kochuparambil, Salim Thekkattil, Viju Payyadakkath, Laisamma Panakkal, KD Praveen, Reshma V Raju എന്നിവർ പ്രസംഗിച്ചു.
അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെ KPCCയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളമൊട്ടാകെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിൽ ധർണയും പ്രതിഷേധ യോഗവും നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ചെറുപുഴയും ഈ വയക്കര വില്ലേജ് ഓഫീസിന് മുമ്പിൽ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഓരോ ബജറ്റിലും എത്രത്തോളം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാവോ, ഇപ്പോൾ അതിന്റെ പാരമ്യതയിലെത്തിയിരിക്കുകയാണ്.
Cherupuzha മേലെ ബസാറിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ വില്ലേജ് ഓഫീസിന് മുന്നിൽ എത്തിയത്.
ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, നാളെ സമരം ആളിപ്പടരും. പടരും മുമ്പേ സമരം ആളിപ്പടരും മുമ്പേ പ്രശ്നം തീർക്കൂ സർക്കാരെ. ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.